നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Israel qatar ഇലേക്ക് നടത്തിയ ആക്രമണം രണ്ട് തോട്ട പൊട്ടിക്കൽ മാത്രം. ഹമാസിന്റെ ഉന്നത നേതാക്കൾക്ക് ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല എന്ന് ഹമാസ് നേതൃത്വത്തിന്റെ പ്രഖ്യാപിക്കൽ ഒരു വാർത്താ കുറിപ്പിറക്കി. അതിലാണ് ഇപ്പോൾ ഹമാസ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതായത് ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടു എന്ന് Israel വ്യക്തമാക്കിയതിന് പിന്നാലെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നും ഖലീൽ അൽ ഹയ്യ സുഖമായിരിക്കുന്നുവെന്നും അദ്ദേഹത്തിന് ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല എന്നും ഹമാസ് വ്യക്തമാക്കിയത്. qatar ഇലേക്ക് ഒരു ആക്രമണം നടത്തി ആ രാജ്യത്തിന്റെ വെറുപ്പ് സമ്പാദിച്ചു എന്നല്ലാതെ Israel ആക്രമണത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിന് ഇപ്പോൾ I D F മറുപടി കൊടുത്തിട്ടുണ്ട്. ഹമാസിന്റെ നേതാക്കൾ ചത്തു മലച്ചിട്ടില്ലെങ്കിൽ അവർ ഒരു വാർത്താ സമ്മേളനം നടത്തട്ടെ എന്നാണ് ഇപ്പോൾ ഹമാസ് വെല്ലുവിളിച്ചിരിക്കുന്നത്. കൃത്യമായ അറ്റാക്കാണ് ദോഹയിലെ കത്താരയിൽ Israel നടത്തിയത്. ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ, അതായത് ഇപ്പോൾ അവശേഷിക്കുന്നവരിൽ മുതിർന്ന നേതാക്കളായ ഖലീൽ അൽ ഹയ്യ, ഖാലിദ് മാർഷൽ, ഇവരെല്ലാം ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആ കെട്ടിടം വളഞ്ഞുകൊണ്ട് Israel മിസൈൽ ആക്രമണം നടത്തിയത്. ഇത് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഈ നേതാക്കൾ രക്ഷപ്പെടാനുള്ള ഒരു നീക്കം നടത്തിയാൽ അവരെ കൊലപ്പെടുത്തുന്നതിനു വേണ്ടി സ്നൈപ്പർമാരെയും ഇറക്കിയിരുന്നു. കൃത്യമായ അറ്റാക്ക് നടത്താൻ Israel സൈന്യത്തിന് കഴിഞ്ഞുവെന്നും ഖലീൽ അൽ ഹയ്യ ഒന്നുകിൽ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അത്യാസന്ന നിലയിൽ മരണത്തോട് മല്ലടിച്ച് ഏതെങ്കിലും ആശുപത്രിയിൽ ഉണ്ടാകുമെന്നും Israel വ്യക്തമാക്കി. എന്നാൽ അയാൾക്കധികം ആയുസില്ല എന്നും അത്രത്തോളം വലിയ മാരകമായ ആക്രമണമാണ് Israel നടത്തിയതെന്നും I D F വ്യക്തമാക്കി. Israel ആക്രമണത്തിൽ ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും ഖലീൽ അൽ ഹയ്യയുടെ മകൻ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കെട്ടിടത്തിൽ തന്നെയായിരുന്നു ഖലീലിന്റെ മകനും ഉണ്ടായിരുന്നത്. മകൻ കൊല്ലപ്പെട്ടു, പക്ഷേ പിതാവായ ഖലീൽ രക്ഷപ്പെട്ടു എന്ന് ഹമാസ് പറയുന്നതിൽ തന്നെ വ്യക്തമാണ് ഖലീലിന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഖാലിദ് മാർഷൽ ഗുരുതരാവസ്ഥയിലാണെന്നും ആശുപത്രിയിലേക്ക് മാറ്റി എന്നുള്ള വിവരങ്ങളുമൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനൊന്നും സ്ഥിരീകരണം വന്നിട്ടില്ല. ഏതായാലും ഹമാസിന്റെ ഉന്നത നേതൃത്വത്തിലെ നേതാക്കളെ കൊന്നൊടുക്കാൻ Israel ആക്രമണത്തിലൂടെ കഴിഞ്ഞുവെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കിയിരിക്കുന്നത്. തലവന്മാർ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസിന് സമ്മതിക്കാൻ കഴിയില്ല. കാരണം ഏറ്റവും വലിയ അടികിട്ടി നിൽക്കുകയാണ് ഹമാസ്. അവരുടെ ഉന്നത നേതൃത്വത്തിലെ പലരെയും Israel കൊന്ന് കൊല വിളിച്ചതാണ്. അവശേഷിക്കുന്നത് വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. അവരാകട്ടെ qatar ഇൽ സുരക്ഷിതരായി കഴിയുകയായിരുന്നു. എന്നാൽ qatar ഇലും സുരക്ഷയില്ല എന്ന് Israel മറുപടി കൊടുത്തിരിക്കുകയാണ്. ഏതു നിമിഷം വേണമെങ്കിലും വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ qatar ഇൽ ഉള്ള നേതാക്കൾ ഇപ്പോൾ എത്രയും പെട്ടെന്ന് മറ്റിടങ്ങളിലേക്ക് മാറാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും ഒരു കരാറിലെത്താതിരിക്കാനുള്ള israel ശ്രമമാണ് qatar ആക്രമണത്തിലൂടെ നടന്നത് എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്നാൽ ഖത്തറിന് നേരെ അല്ല israel ആക്രമണം നടത്തിയത്. ഖത്തറിലെ ദോഹയിൽ കത്താരയിൽ ഹമാസിന്റെ നേതാക്കൾ സുരക്ഷിതമായി കഴിയുന്ന ഇടത്താണ് ആക്രമണം നടത്തിയത്. അതിലൂടെ israel പറഞ്ഞു വെക്കുന്നത് എത്രയും പെട്ടെന്ന് ഖത്തറിൽ നിന്ന് ഹമാസിന്റെ നേതാക്കളെ പുകച്ചു പുറത്ത് ചാടിക്കുക എന്നുള്ളതാണ്. ഇനിയും qatar അവരെ സംരക്ഷിക്കാൻ തയ്യാറായാൽ തങ്ങൾ ആക്രമണം നടത്തും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് israel കൊടുത്തിരിക്കുന്നത്. I D F Shin Bet വിഭാഗങ്ങളുടെ സംയുക്ത നേതൃത്വത്തിലായിരുന്നു ആക്രമണം നടത്തിയത്. മധ്യസ്ഥ ചർച്ചകൾക്കായി Hamas chief Khalil al Hayya ഉൾപ്പെടെയുള്ളവർ ദോഹയിലെ ഈ കെട്ടിടത്തിലുണ്ടായിരുന്നു. ഈ ഒരവസരം മുതലെടുത്ത് തന്നെയാണ് israel ആക്രമണം നടത്തിയത്. ഇത് മാത്രമല്ല, ആക്രമണം നടന്നതിന് ശേഷം ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം israel ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ആക്രമണം ഒറ്റയ്ക്ക് നടപ്പാക്കിയതാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. israel തന്നെ മുൻകൈയെടുത്ത് israel തന്നെ നടപ്പാക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുവെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആക്രമണം സംബന്ധിച്ച് നേരത്തെ അറിവുണ്ടായിരുന്നതായി israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസം മുൻപ് ട്രംപ് ഹമാസിന് ഒരു അവസാന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് മുൻപ് ട്രംപിനെ israel ആക്രമണം സംബന്ധിച്ച് അറിയിച്ചു എന്നാണ് രണ്ട് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ട്രംപ് എന്തായാലും ഒന്ന് പരുങ്ങലിലായിരിക്കുകയാണ്. കാരണം ഖത്തറുമായി വളരെ അടുത്ത ബന്ധമാണ് അമേരിക്കയ്ക്ക് ഉള്ളത്. ഗൾഫ് രാഷ്ട്രമായ qatar വളരെ കാലമായി പശ്ചിമേഷ്യയിലും പുറത്തും പല സന്ദർഭങ്ങളിൽ മധ്യസ്ഥത വഹിച്ചിട്ടുണ്ട്. ബദ്ധവൈരികളായ അമേരിക്കയും ഇറാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് നല്ല ബന്ധം പുലർത്തുന്ന qatar അതിനാൽ തന്നെ അവർക്കിടയിൽ സംഭാഷണങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു കേന്ദ്രമായി പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നാൽ ആട്ടിൻ തോലിട്ട ചെന്നായയുടെ സ്വഭാവമാണ് qatar കാണിക്കുന്നതെന്ന് israel വിമർശിക്കുന്നു. ഒരു വഴിക്കൂടെ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുകയും എന്നാൽ മറ്റൊരു വഴിക്കൂടെ ഹമാസിന്റെ നേതൃത്വത്തെ, നേതാക്കളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഖത്തറിന്റെ നിലപാടിനോട് പൊരുത്തപ്പെടാൻ കഴിയില്ല എന്ന് israel വ്യക്തമാക്കിയിട്ടുണ്ട്. പലസ്തീൻ പ്രസ്ഥാനമായ ഹമാസുമായി ഖത്തറിന്റെ ബന്ധം എന്താണ് എന്നുള്ള ഒരു ചോദ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്തിനാണ് qatar ഇവരെ സംരക്ഷിക്കുന്നത് എന്ന ചോദ്യവുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ യുദ്ധം ആരംഭിച്ച് ഒരു വർഷത്തിന് ശേഷം ഖാലിദ് മിഷൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ സിറിയ വിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഖത്തറിൽ ആദ്യമായി ഹമാസ് രാഷ്ട്രീയ ഓഫീസ് തുറന്നത്. അമേരിക്കയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഹമാസ് നേതൃത്വത്തിന് ആതിഥേയത്വം വഹിക്കാനുള്ള തീരുമാനം ഉണ്ടായതെന്ന് qatar ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ the wall street ജേണലിന് നൽകിയ അഭിമുഖത്തിലാണ് യു എസിലെ Qatar ambassador Sheikh Mishal bin Hamad Al Thani ഈയൊരു വിവരം വെളിപ്പെടുത്തുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ മുൻ തലവനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജോർദാനിൽ നടന്ന ഇസ്രയേലി വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത ഷെയ്ഖ് മിഷൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് qatar ഇൽ അവിടേക്ക് താമസം മാറുന്നത്. കൂടാതെ കൊല്ലപ്പെട്ട ഇസ്മയിൽ ഹനിയ രണ്ടായിരത്തി പതിനേഴ് മുതൽ qatar ഇലാണ് താമസം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് israel ഹനിയയെ വധിച്ചിരുന്നു. ആ സമയം വരെ, അതായത് ടെഹ്റാനിലേക്ക് ഇസ്മയിൽ ഹനിയ പോകുന്നതും qatar ഇൽ നിന്നാണ്, അല്ലാതെ ഗാസയിലേക്കൊന്നും ഇസ്മയിൽ ഹനിയ എത്തിയിരുന്നില്ല. പക്ഷെ പറയുന്നത് ഗാസയ്ക്ക് വേണ്ടി പോരാടുന്നു എന്നൊക്കെയാണ്. എന്തായാലും ആ നേതാക്കളുടെയൊക്കെ തലയെടുത്തിട്ടുണ്ട് israel. ഡെയിലി മെയിൽ പോലുള്ള മാധ്യമങ്ങൾ ഹമാസ് നേതാക്കളുടെ ആഡംബര ജീവിതത്തെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. സ്വന്തം നാട്ടുകാരെ മറന്ന് സ്വത്തുക്കൾ സമ്പാദിക്കുന്നവരായാണ് മാധ്യമങ്ങൾ ഹമാസ് നേതാക്കളെ വിലയിരുത്തിയിരിക്കുന്നത്. ഹമാസിന്റെ മുതിർന്ന നേതാവ് മർസൂക്കിനൊപ്പം വിദേശത്തെ ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ തലവനായ മഷാൽ അമേരിക്കയിലെ israel എംബസി നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഇരുപത്തിയാറായിരം കോടിയിലധികം ആസ്തിയുള്ള വ്യക്തിയാണ്. ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ജൂലൈയിൽ വെളിപ്പെടുത്തിയത് ഗാസയിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള ഏകദേശം പന്ത്രണ്ടായിരം കുട്ടികളെ ഗുരുതരമായ പോഷകാഹാരക്കുറവ് ബാധിച്ചുവെന്നാണ്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ മുതിർന്ന ഹമാസ് നേതാക്കളുടെ അമിതമായ സമ്പത്ത് അമ്പരപ്പിക്കുന്നതാണ്. ഗാസയിൽ താമസിക്കുന്ന പലസ്തീനികളിൽ പകുതിയും ഐക്യരാഷ്ട്ര സഭ നൽകുന്ന ഭക്ഷണത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. കൂടാതെ ഇവിടേക്കെത്തുന്ന അവശ്യ വസ്തുക്കളും മരുന്നുകളുമെല്ലാം ഹമാസ് ഭീകരർ തട്ടിയെടുക്കുകയാണ്. നേതാക്കളെല്ലാവരും മണിമാളികകളും വൻകിട ഹോട്ടലുകളിലും താമസിക്കുന്നവരാണ്, കോടീശ്വരന്മാരാണ്. israel ചൂണ്ടിക്കാട്ടുന്നത് ഹമാസിന്റെ വാർഷിക ടേൺ ഓവർ നൂറ് കോടി ഡോളർ എന്നാണ്. ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തതിന് ശേഷമുള്ള വർഷങ്ങളിൽ ഹമാസ് നേതാക്കൾ ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിൽ നിന്ന് ലാഭം കൊയ്തു എന്നാണ് വ്യക്തമാകുന്നത്. ഹമാസിന്റെ തലവനായിരുന്ന israel വധിച്ച ഇസ്മയിൽ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കളിൽ പലരും ശതകോടീശ്വരന്മാരാണ്. പതിമൂന്ന് കുട്ടികളുടെ പിതാവായ ഹനിയ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ഒളിവിലാണ് ചെലവഴിച്ചത്. qatar ഇലെയും തുർക്കിയിലെയും വമ്പൻ ഹോട്ടലുകളിൽ ഇയാൾ ആഡംബര ജീവിതമാണ് നയിച്ചത്. ഹനിയ സ്വകാര്യ ജെറ്റ് വിമാനങ്ങളിലാണ് യാത്ര ചെയ്തിരുന്നത് പോലും. ഇയാളുടെ മക്കൾ ആഡംബര ഹോട്ടലുകളിൽ ജീവിതം ആസ്വദിക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ ഹമാസ് ഗാസയ്ക്ക് വേണ്ടി പോരാടുന്നു എന്ന് പറയുമ്പോഴും ഈ ഹമാസിന്റെ തനിനിറം ലോകത്തിന് വെളിപ്പെട്ടതാണ്. അതായത് ഗാസയിലെ ജനങ്ങളെ ഊറ്റിപ്പിഴിഞ്ഞാണ് ഹമാസ് നേതൃത്വം തടിച്ചു കൊഴുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.